ജീസസിൻ്റെ ഉയർത്തി എഴുന്നേൽപ്പിലും രക്ഷയില്ല. അവസാന നിമിഷത്തിലെ നാടകീയ കഥകൾക്കുള്ളിൽ കൊച്ചിയെ പഞ്ചാബ് ഒരു ശവപ്പറമ്പാക്കി മാറ്റി. Welcome back to another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Keralablasters versus Punjab F C. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കാത്തിരുന്ന മത്സരമാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെയും പഞ്ചാബിൻ്റെയും ആദ്യത്തെ I S L പോരാട്ടമാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കലൂരിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. നിറഞ്ഞു നിൽക്കുന്ന ഗാലറി എന്ന് പറയുന്നത് അഡ്വാൻറ്റേജാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നും അത് മുതലായിട്ടുണ്ട്. പക്ഷേ ആരാധകരും അവിടെ നിന്നിരുന്ന കളിക്കാരും എല്ലാവരും വിചാരിച്ചതിനും അപ്പുറമായിരുന്നു മത്സരം. എൺപത്തഞ്ച് മിനിറ്റ് മത്സരത്തിൽ ഒരു ഗോളും പിറന്നില്ല. ശേഷം തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റ് വരെ മത്സരം വെറും പത്ത് മിനിറ്റേ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ മൂന്ന് ഗോളുകളാണ് പിറന്നത്. ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞ മൂന്ന് പോയിന്റ് എന്ന് വേണം പറയാൻ. നമുക്ക് കൂടുതലായിട്ട് മാച്ചിനെ ജസ്റ്റ് ഒന്ന് അനാലിസിസ് ചെയ്ത് നോക്കാം. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കും. Kerala Blasters F C മൈതാനത്തിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ ആരും പ്രഡിക്ഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ലൈനപ്പിലല്ല. ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ലൈനപ്പിലാണ് മൈതാനത്തേക്ക് ഇറങ്ങുന്നത്. പ്രത്യേകിച്ചും കൊയ്ഫ്, മിലോസ്, നോഹ, പെപ്ര എന്നീ പറയുന്ന നാല് താരങ്ങളായിരുന്നു വിദേശ താരങ്ങളുണ്ടായിരുന്നത്. റൂമറും അതായത് അപ്ഡേഷനും എല്ലാം പറയുമ്പോൾ, ലൈനപ്പൊക്കെ പറയുമ്പോൾ എല്ലാവരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു നിരയിൽ അഡ്രിയാൻ ലൂണയെ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ കോച്ച് അഡ്രിയാൻ ലൂണയെ ഉൾപ്പെടുത്തിയിട്ടില്ല. താരത്തിന് ചില അസുഖം കാരണം പുറത്തിരിക്കേണ്ടിയാണ് വന്നിട്ടുള്ളത്. സോ അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് നമ്മൾ മത്സരത്തിൽ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും ഓർക്കാത്ത ഒരു ലൈനപ്പാണ് കോച്ച് കളിക്കളത്തിലേക്ക് കൊണ്ടുവന്നത്. പ്രത്യേകിച്ചും കൊയ്ഫ് ആൻഡ് ഫ്രെഡി മധ്യനിരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സഹീഫിനെ കളിക്കളത്തിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഐബാൻ ഡോളിങ്ങിനെ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഐബാനെ ആ ഒരു സമയത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ജീസസും ഫസ്റ്റ് ഇലവനിൽ ഇറങ്ങിയിട്ടില്ല, പകരം പെപ്ര. മത്സരത്തിൻ്റെ ഒരു ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം ഇരു ടീമുകളുടെയും അറ്റാക്കിങ്ങിനെയും ഡിഫൻസിനെയും എടുത്തു പറയണം. പ്രത്യേകിച്ചും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് നിരയുടെ ഒരു അഴിഞ്ഞാട്ട പ്രകടനമാണ് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. മറ്റൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് ശൈലി നല്ല രീതിയിൽ മാറി. വിങ്ങുകളിലൂടെയുള്ള അറ്റാക്ക് വളരെ കുറഞ്ഞു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അറ്റാക്കിംഗ് ഫൈനൽ തേർഡിലേക്ക് പന്തെത്തുന്നത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും നോഹ സദോയിയെ മിഡിലേക്കാണ് കോച്ച് ഫസ്റ്റ് ഇലവൻ, അതായത് ഫസ്റ്റ് ഹാഫിൽ കളിക്കളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ആഘാതം തന്നെ ആയിരിക്കണം മത്സരത്തിലെ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വരെ ഒരു ഷോട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു ടാർഗറ്റ് ഷോട്ടോ അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മുന്നേറ്റമോ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ഇരുപത് മുപ്പത് മിനിറ്റുകളിൽ രാഹുൽ കെ പി എന്ന് പറയുന്ന താരത്തെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം താരം തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. ആദ്യ മത്സരത്തിലെ ഈ ഒരു പരാജയത്തിന് ശേഷം രാഹുൽ കെ പിയെ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. അവസാന നിമിഷം കുറച്ചൊക്കെ ഫ്രസ്ട്രേഷൻ ആയി എന്നുണ്ടെങ്കിലും പുള്ളി നല്ല രീതിയിൽ കളി മെനഞ്ഞെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ കളികളിലെല്ലാം നല്ല രീതിയിൽ ഫോം തുടരുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ ഹാഫ് വരെയുള്ള പഞ്ചാബിൻ്റെ മുൻതൂക്കം തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും പഞ്ചാബ് അറ്റാക്ക് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല രീതിയാണ് മുന്നോട്ട് വെച്ചത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു കളിനിരയിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലെയറായ നിഹാൽ സുധീഷിനാണ്. What a energy man!
ആ ഒരു നിമിഷത്തിലൊക്കെ നിഹാലിനെ പിടിച്ചു കെട്ടിയിട്ടുള്ള സന്ദീപ് സിംഗിനെയും എടുത്തു പറയണം. പിന്നെ മറ്റൊരു കാര്യം, ഡിഫൻസ് ലൈനിലെ ഓരോരുത്തർക്കും വൺ ആൻഡ് വൺ സിറ്റുവേഷൻ കൊടുത്തിട്ടുള്ള ഒരു പ്ലെയറാണ് പഞ്ചാബ് എഫ് സിയുടെ നിഹാൽ സുധീഷ് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് അറ്റാക്കിംഗ് വളരെ മോശമാണ് എന്ന് വേണം പറയാൻ. കാരണം ഫസ്റ്റ് ഹാഫിന് മുമ്പായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത് നോവ സദോയി ആ മിഡിലേക്ക് ഇറങ്ങിയതാണ്. താരം പന്ത് ക്രിയേറ്റ്, അതായത് ബോൾ ക്രിയേറ്റ് ചെയ്ത് ചാൻസുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പക്ഷേ അത് ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഒരു ഫിനിഷിങ്ങിലോ സ്കോർ ലൈനിലോ കൊണ്ടെത്തിക്കുന്നില്ല എന്നുള്ളതാണ്. പെപ്രയ്ക്ക് രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ പന്ത് വരാതെ ആ സെൻറ്ററിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കെൽപ്പില്ല എന്ന് ഈ ഒരു മത്സരത്തിലൂടെ ആദ്യ ഹാഫിൽ തന്നെ മനസ്സിലായി. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ Peprah out and Jesus Jimenez in. അതുപോലെ തന്നെ വിപിനെ മാറ്റിയിട്ട് വിപിനെ മധ്യനിരയിലേക്ക് കൊണ്ടുവന്ന് നോവ സദോയിയെ വിങ്ങിലേക്ക് തന്നെ കോച്ച് നിയമിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാര്യം നല്ല രീതിയിലായി എന്ന് തന്നെ എനിക്ക് തോന്നി. പ്രത്യേകിച്ചും രണ്ട് മൂന്നാല് പാസുകൾ ഫസ്റ്റ് ഹാഫിൻ്റെ നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷം ഒരു അൻപത്തി മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കിടിലൻ രീതിയിലുള്ള മുന്നേറ്റം നോവ സദോയി ഉണ്ടാക്കിയെടുത്തു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഈ ഒരു നിമിഷത്തിൽ തന്നെയായിരുന്നു നോവ സദോയിയുടെ ഒരു ബുള്ളറ്റ് ഷോട്ട് പഞ്ചാബ് എഫ് സിയുടെ ബോക്സിന് നേരെ ചീറി പാഞ്ഞു വന്നത്. പക്ഷേ ഗോൾ കീപ്പർ അത് തട്ടി അകറ്റിയെങ്കിലും നമ്മളെല്ലാവരും ഒരു നിമിഷം ഗോളായി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ തേർഡിലേക്ക് ബോൾ പോവാത്തത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ജീസസ് ജിമിനിയസ് അവിടെ വന്നതിന് ശേഷം പോയിട്ടില്ല ആദ്യമൊക്കെ കേട്ടോ. പിന്നീട് അവസാനത്തേക്കൊക്കെ നല്ല രീതിയിൽ ഫൈനൽ തേർഡിലേക്ക് പന്ത് നമ്മുടെ ബാക്കുകളും അതുപോലെ തന്നെ ഡി മധ്യനിരയൊക്കെ പന്ത് എത്തിച്ചു കൊടുക്കുന്ന ശൈലി നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിലും തീരെ പന്ത് അറ്റാക്കിങ്, അതായത് ഫൈനൽ തേർഡിലേക്ക് പോയിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ കാണുന്നത് അഡ്രിയാൻ ലൂണയുടെ ആ ഒരു ഒഴുകി നടന്നിട്ടുള്ള ആ ഒരു പ്രകടനം ഉണ്ടല്ലോ, അത് നമുക്ക് നഷ്ടമായതാണ് എന്ന് വിചാരിക്കുന്നു. കാരണം ലൂണ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നോവ സദോയ്ക്ക് ആ ഒരു വിങ്ങുകളിലൂടെയുള്ള അറ്റാക്ക് മനോഹരമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തോന്നി. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് കൊയ്ഫ് ആൻഡ് ഫ്രെഡി ആ ഒരു കോംബോ മധ്യനിരയിലെ. ശേഷം വന്ന വിപിനും നല്ല രീതിയിൽ തന്നെയാണ് പന്ത് തട്ടിയിട്ടുള്ളത്. അഡ്രിയാൻ ലൂണയുടെ അഭാവം ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു മാച്ചായി തോന്നി എന്ന് മനസ്സിലായി. അവസാനം എൺപത്തി മൂന്നാം മിനിറ്റിലേക്ക് മത്സരം കടക്കുന്നു. ലിയോൺ അഗസ്റ്റിൻ നല്ല കിടില മുന്നേറ്റം കൊണ്ടുവരുന്നു. സഹീഫിന് അത് ക്ഷമിക്കാൻ പറ്റണില്ല എന്ന് പറയില്ലേ. സഹീഫ് കാല് വെക്കുന്നു, റഫറി ഫൗള് വിൽക്കുന്നു, ലൂക്കാ മാഷൻ വന്ന് ഫൗള് പെനാൾട്ടി എടുക്കുന്നു, സച്ചിൻ സുരേഷ് പെനാൾട്ടിയെ നോക്കി നിൽക്കുന്നു, ഗോളാവുന്നു. ഓരോന്നൊന്നര സെലിബ്രേഷനും തരുന്നു. ആ ബ്ലാസ്റ്റേഴ്സ് ഫ്ലാഗിൻ്റെ മുകളിൽ ലൂക്കാ മാഷിൻ്റെ ജേഴ്സിയും പൊക്കിയിട്ട് ആരാധകർക്കെതിരെ ഒരു പൊക്കൽ, യെസ് I am here. ഈ സെലിബ്രേഷൻ കണ്ട ആരാധകർക്ക് തന്നെ ഇങ്ങനെ എരച്ച് കയറുന്നുണ്ട് ഈ സമയത്ത് ആ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവസാനത്തേക്ക് പൂര അടിയായി എന്ന് വേണം പറയാൻ. നമ്മളെല്ലാവരും ഒന്നേ പൂജ്യം എന്ന നിലയിൽ തോറ്റു നിൽക്കുമെന്ന് വിചാരിച്ചിരിക്കുന്ന അവസരത്തിലാണ് തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ഒരു മാലാഖയെ പോലെ പ്രീതം കോട്ടാലിൻ്റെ ക്രോസ് വരുന്നത്. ജീസസ് ജിമിനിസ് എന്ന് പറയുന്ന ആ ഒരു ജീസസ് ഒരു ഉയർത്തി എഴുന്നേൽപ്പ് എന്നോണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതുജീവൻ നൽകുന്ന ദൃശ്യമാണ് കണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കിടിലം പെർഫെക്റ്റ് ഹെഡ് കേരള ബ്ലാസ്റ്റേഴ്സിനെ വീണ്ടും ആരവത്തിൽ മുഴക്കുന്നു. സ്റ്റേഡിയം ആകെ ഇളകി മറിയുന്നു. ടി വി സ്ക്രീനിൽ കാണുന്ന ആരാധകരൊക്കെ വൻ രോമാഞ്ചിഫിക്കേഷനിൽ. എന്നാൽ ഇതിനൊക്കെയാണ്ട് കെട്ടണി നിമിഷ നേരം കൊണ്ട് എല്ലാ രോമം കൊണ്ട് താന്നു.
ഡിഫൻസ് നിരയിൽ ബ്ലാസ്റ്റേഴ്സ് എന്താണ് ചെയ്ത് കൂട്ടിയത് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ താരം എങ്ങനെയാണ് അങ്ങോട്ട് കടന്നു പോയത് എന്ന് മിലോസിനോടും പ്രീതം കോട്ടാലിനോടൊക്കെ നല്ല രീതിയിൽ അന്വേഷിക്കണം എന്ന് വേണം പറയാൻ. ഫൈനലി അവസാനം നമുക്ക് മറ്റൊരു ചാൻസ് കൂടെ കിട്ടി, മിലോസിൻ്റെ തൊണ്ണൂറ്റിയാറാം മിനിറ്റിലെ മിനിറ്റിലെ ആ ഒരു ഹെഡ്. പക്ഷേ അതും ഗോൾ കീപ്പർ തടഞ്ഞു. ഒരു നിമിഷം നമ്മൾ ആവേശപുളകിതമായി വീണ്ടും ഗോളടിച്ചു എന്ന് വിചാരിച്ചു. എക്സ്ട്രാ ടൈമിൽ ടോട്ടൽ നാല് ഗോൾ വന്നിരുന്നു. അവസാനം കളിയാകെ അടപടലം അടിയായി. രാഹുൽ ഇങ്ങോട്ട് വരുന്നു, ലൂക്കാമേഷൻ അങ്ങോട്ട് പോകുന്നു, രണ്ടും പേര് കൂട്ടിയിടിക്കുന്നു. രാഹുൽ കെ പി, സഹീഫ്, കൊയ്ഫ്, ഫ്രെഡി, അതുപോലെ തന്നെ നോവ സദോയി, ഇവരൊക്കെ നല്ല രീതിയിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കിടിലം മാച്ചിൽ കിടിലം മത്സരമാണ് ഇന്ന് അവരെല്ലാവരും കാഴ്ചവെച്ചിട്ടുള്ളത്. സോ പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ വലിയ രീതിയിൽ ഞാനൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. നല്ല രീതിക്ക് ആദ്യം ഒന്ന് കംബാക്ക് അടിച്ചു, സമനിലായി, പിന്നെ പൊട്ടി. അതും ഒരു ഒന്നൊന്നര പൊട്ടൽ, വെറുതെ ചോദിച്ചു വാങ്ങിയൊരു എന്താ പറയുക തോൽവി എന്നൊക്കെ പറയാം. എന്തായാലും എന്താണ് മാച്ചിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടാം. ബൈ.